എന്താ സാറേ, വീടിന്റെ പണി വലിയ ജോറായിട്ട് നടക്കുവാണല്ലോ, പക്ഷേ മുഖത്തൊരു ടെൻഷൻ.
അതേടാ ഉവ്വേ.
വീട് ഭംഗിയാക്കാൻ നമ്മൾ പലതും ചെയ്യും. പക്ഷേ ഈ ചുവരുകൾക്കുള്ളിൽ വെക്കുന്ന പൈപ്പിന്റെ കാര്യമാണ് പേടി. നാളെ പൊട്ടുവോ ചോരുവോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ.
ആ പേടി മാറ്റാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാണ് S F M C three layer P P R pipes. വെറുമൊരു പൈപ്പല്ല, നിങ്ങളുടെ വീടിന്റെ ലൈഫ് ലോങ് സെക്യൂരിറ്റിയാണ്. സാധാരണ പൈപ്പുകൾ പോലെയല്ല ഇത്. ട്രിപ്പിൾ ലെയർ ടെക്നോളജിയാണ് ഇതിന്റെ കരുത്ത്. നോക്കൂ, ഇതിന്റെ ഏറ്റവും ഉള്ളിലെ ലെയർ ഫുഡ് ഗ്രേഡ് ആണ്.
With antibacterial protection. No moss or mold will grow. Drinking water is one hundred percent safe.
ഒപ്പം ആന്റി ബാക്ടീരിയലും. പായലോ പൂപ്പലോ പിടിക്കില്ല. കുടിവെള്ളം നൂറ് ശതമാനം സേഫ്. രണ്ടാമത്തെ ലെയർ വെയിലായാലും ചൂടായാലും പൈപ്പിനെ സംരക്ഷിക്കുന്ന യു വി ഷീൽഡാണ്. പുറത്തെ ലെയർ ഏത് റഫ് യൂസിനെയും അതിജീവിക്കും. ഇതാണ് ത്രീ ലെയർ പ്രൊട്ടക്ഷൻ.
അപ്പോൾ പ്രഷറിന്റെ കാര്യത്തിലോ? ആ, മുകളിലത്തെ നിലയിലേക്ക് വെള്ളം വെള്ളം എത്തണ്ടേ?
ധൈര്യമായി വെച്ചോളൂ. ഹൈ പ്രഷർ താങ്ങാനുള്ള ശേഷി എസ് എഫ് എം സിക്കുണ്ട്. ഫ്ലാറ്റ് ആയാലും വില്ലയായാലും ഒരേ പ്രഷർ കിട്ടും. മാത്രമായാല് തിളച്ച ചൂടുവെള്ളം ഒഴുകിയാലും ഈ പൈപ്പിന് ഒന്നും സംഭവിക്കില്ല. ഇനി പണിയെടുക്കുന്ന നമ്മുടെ പ്ലംബർമാർക്കും ഇതൊരു അനുഗ്രഹമാണ്. ഭാരം കുറവായതുകൊണ്ട് കൈകാര്യം ചെയ്യാൻ എളുപ്പം. ഫ്യൂഷൻ വെൽഡിംഗ് വഴി ജോയിന്റ് ചെയ്താൽ പിന്നെ അവിടെ ലീക്ക് എന്നൊരു പ്രശ്നം ഉദിക്കുന്നില്ല. Easy installation, zero maintenance.
ഇപ്പൊ സമാധാനമായി. അപ്പൊ പിന്നെ S F M C തന്നെ മതി.
തീർച്ചയായും. അൻപത് വർഷത്തെ ഗ്യാരണ്ടിയുള്ള വിശ്വസ്തരായ S F M C P P R pipes കൂടെ ഉള്ളപ്പോൾ പ്ലംബിങ്ങിനെ കുറിച്ച് ഓർത്ത് ഇനി ആരും തലവേദനിക്കേണ്ട. നിങ്ങളുടെ വീടിന്റെ പ്ലംബിംഗ് ഭാവിയെക്കുറിച്ച് ഇനി ആശങ്ക വേണ്ട. എസ് എഫ് എം സി തിരഞ്ഞെടുക്കൂ, സമാധാനമായിരിക്കൂ.